നമ്മുടെ പ്രിയ കലാകാരൻ അന്തരിച്ചു. ജൂനിയർ ശിവമണി എന്നറിയപ്പെടുന്ന ഡ്രമ്മർ ജിനോ കെ ജോസാണ് അന്തരിച്ചത്. നാൽപ്പത്തി ഏഴ് വയസ്സായിരുന്നു. വൃക്ക സംബന്ധമായ അസുഖത്തെ തുടർന്ന് ചികിത്സയിലിരിക്കെയാണ് അന്ത്യം സംഭവിച്ചത്. ശിവമണി തന്നെയാണ് ജിനോയെ ജൂനിയർ ശിവമണി എന്നാദ്യം വിളിച്ചത്. മുപ്പത്തിമൂന്ന് വ്യത്യസ്ത സംഗീതോപകരണങ്ങൾ വേദിയിൽ കൈകാര്യം ചെയ്ത് ജനമനസ്സുകളിൽ ഇടം നേടിയ കലാകാരനായിരുന്നു ജിനോ. സിനിമാ രംഗത്തെ നിരവധി പേരാണ് പ്രിയ കലാകാരന് സോഷ്യൽ മീഡിയയിലൂടെ പ്രണാമം അർപ്പിക്കുന്നത്. നാൽപ്പത്തിയേഴാം വയസ്സിൽ ജിനോ അന്തരിച്ചുവെന്ന് പ്രിയപ്പെട്ടവർക്ക് വിശ്വസിക്കുവാൻ കഴിഞ്ഞിട്ടില്ല. ഡ്രമ്മറായി മാത്രമല്ല, ഡി ജെ എന്ന നിലയിലും ഇദ്ദേഹം ശോഭിച്ചു. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.